തിരുമേനി പരുത്തിക്കല്ല് ഇൻഫന്റ് ജീസസ് കുരിശുപള്ളിയിൽ നടന്നുവന്ന ഉണ്ണീശോയുടെ തിരുനാൾ ആഘോഷങ്ങൾ സമാപിച്ചു. അഞ്ചു ദിവസങ്ങളിലായാണ് തിരുനാൾ നടന്നത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
തിരുമേനി പരുത്തിക്കല്ല് ഇൻഫന്റ് ജീസസ് കുരിശുപള്ളിയിൽ അഞ്ചു ദിവസം നീണ്ടുനിന്ന ഉണ്ണീശോയുടെ തിരുനാൾ ആഘോഷങ്ങൾ സമാപിച്ചു. സമാപന ദിവസത്തെ ആഘോഷങ്ങൾക്ക് ഫാദർ നിതിൻ തകിടിയൽ, ഫാദർ ജിൻഡോ മൂന്നാനാൽ, ഫാദർ ജിൻസ് തൈമുറിയിൽ, ഫാദർ ജോബിൻ കല്ലകത്ത് എന്നിവർ നേതൃത്വം നൽകി.
ആരൊക്കെ വചനത്തിന് കാതോർത്ത് കാത്തിരിക്കുവാൻ തയ്യാറാകുന്നുണ്ടോ, പ്രതീക്ഷയോടെ ഇരിക്കുന്നുണ്ടോ, അവനൊക്കെ ക്രിസ്തുവിന്റെ മുഖം ദർശിക്കും എന്ന ഓർമ്മപ്പെടുത്തലായിരുന്നു ഉണ്ണീശോയുടെ ജനനം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ ബൈബിളിൽ രണ്ട് രാജാക്കന്മാരെ കണ്ടുമുട്ടുന്നുണ്ട്. ഒന്ന് ഹേറോദേസ് രാജാവാണ്, പിന്നെ ചക്രവർത്തിയായ അഗസ്റ്റസ് സീസർ. അഗസ്റ്റസ് സീസർ ഈ കനേഷുമാരി കണക്കെടുപ്പിന് ഉത്തരവിടുമ്പോൾ അദ്ദേഹം ഒരിക്കൽ പോലും ഓർത്തിട്ടുണ്ടാവത്തില്ല താൻ ചരിത്രത്തിന്റെ ഭാഗമാകാൻ പോവുകയാണ് എന്നുള്ളത്. അല്ലെങ്കിൽ യൗസേപ്പ് പിതാവും മാതാവും ഈജിപ്തിലേക്ക് യാത്രയാകുമ്പോൾ അവരും ഓർത്ത് കാണില്ല ഇതും താങ്കളും ചരിത്രത്തിന്റെ ഭാഗമാകുകയാണ് എന്നുള്ളത്. നമുക്കറിയാം, പൂർണ്ണ ഗർഭിണിയായ മറിയത്തെയും കൊണ്ട് യൗസേപ്പ് പിതാവ് നടത്തുന്ന യാത്ര ഒത്തിരിയേറെ പ്രയാസം നിറഞ്ഞൊരു യാത്രയായിരുന്നു. കഴുതയുടെ പുറത്ത് ഈജിപ്തിലേക്കുള്ള ആ യാത്ര ഒത്തിരിയേറെ ക്ലേശങ്ങളും കഷ്ടപ്പാടുകളും നിറഞ്ഞതായിരുന്നു.
തുടർന്ന് പ്രദക്ഷിണവും നടന്നു.
എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യാമറിയത്തെ അലങ്കരിച്ച ദൈവമേ.
സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ് കേക്കുകളുടെയും സ്വീറ്റ്സിന്റെയും വിവിധ വെറൈറ്റികളുമായി സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. മനംനിറയ്ക്കും ആഘോഷങ്ങളെ മധുരതരമാക്കാൻ വെഡിംഗ്, ബർത്ത്ഡേ കേക്കുകളുടെയും സ്വീറ്റ്സുകളുടെയും വിവിധ വെറൈറ്റികൾ. ഒപ്പം നിങ്ങളുടെ ആവശ്യാനുസരണം കേക്കുകളുടെ ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്, മേലെ ബസാർ, cherupuzha.